റമ്ദാൻ മാസത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ജീവനക്കാരുടെ ജോലി സമയം വെട്ടിക്കുറച്ചു. കൂടാതെ നിരവധി ഇളവുകളും പ്രഖ്യാപിച്ചു. സർക്കാർ ജീവനക്കാരുടെ ജോലി സമയമാണ് കുറച്ചത്. പുതിയ ഉത്തരവ് പ്രകാരം ജീവനക്കാർക്ക് 4 മണിക്കൂർ മാത്രമാകും ജോലി സമയം. മാത്രമല്ല, കുവൈത്ത് ഗ്രേസ് പീരീഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വനിതാ ജീവനക്കാർക്ക് 2 ഗ്രേസ് പീരീഡും പുരുഷന്മാർക്ക് 1 ഗ്രേസ് പീരീഡുമാണ് അനുവദിച്ചത്. വനിതാ ജീവനക്കാർക്ക് ജോലി തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും 15 മിനിറ്റ് വീതമാണ് ഗ്രേസ് പീരീഡ്. അതായത് അവർക്കല്പം വൈകി ജോലിയിൽ കയറുകയും നേരത്തെ ജോലിയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യാം. എന്നാൽ പുരുഷ ജീവനക്കാർക്ക് ജോലിക്ക് പ്രവേശിക്കുമ്പോൾ മാത്രം 15 മിനിറ്റ് ഗ്രേസ് പീരീഡ് ഉണ്ട്. റംദാനിൽ ജീവനക്കാർക്കിടയ്ക്ക് 1 മണിക്കൂർ ജോലിയിൽ നിന്ന് മാറി നിൽക്കാനും അനുവാദമുണ്ട്. UAE-യിലെ മറ്റിടങ്ങളിലും ഇത്തരത്തിൽ റമദാൻ മാസത്തിൽ ചില ഇളവുകൾ നൽകാറുണ്ട്. UAE-യിലെ സ്വകാര്യ കമ്പനികൾ റമദാൻ ജോലി സമയം 2 മണിക്കൂർ കുറച്ചിട്ടുണ്ട്. അമുസ്ലിം ജീവനക്കാർക്കും ജോലി സമയം കുറയ്ക്കും. മിക്ക റെസ്റ്റോറൻറ്റുകളും പകൽ സമയം അടച്ചിടുകയും വൈകുന്നേരം തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. സൂപ്പർ മാർക്കറ്റുകളും പലചരക്ക് കടകളും പതിവ് പോലെ തുറന്നിരിക്കും. മാളുകൾ രാത്രി വൈകും വരെ തുറന്നിരിക്കുമെന്നാണ് വിവരം.